സാധിക്കാം. എന്നെ വിളിച്ച എന്റെ പള്ളിക്കുറിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുനാരായണ സ്വാമി എന്നെ എന്താ അവർ കിട്ടുന്നോ എളുപ്പം കുഴപ്പം ഉണ്ടായി കൊടുക്കാം. എന്നെ വിളിച്ചാ വിളിച്ചവർക്കും എന്നെ കണ്ടാരാധിക്കുന്നവർക്കും ഈ സ്ഥാനത്ത് കുടിപ്പിക്കുന്നവർ അതിലും വിശേഷിച്ചെൻ്റെ മനുഷ്യരക്കാരണവനും അവിടെയും വേറിയോരു ഗുണമരണം ഗുണമരണം. വാഴുകൻ്റെ കുന്നിങ്ങേരിക്കാവ് വാഴുകൻ്റെ കാപ്പാട്ടുകാവ് വാഴുകൻ്റെ മാവിലാക്കാവ് വാഴുകൻ്റെ എണ്ടല്ലൂർക്കാവ് വാഴുകൻ്റെ ചേരിക്കാവ് വാഴുകൻ്റെ തെക്കുംപാടുകാവ് വാഴുകൻ്റെ എതിർത്തുകാവ് വാഴുകൻ്റെ മഞ്ചോട്ടുകാവ് വാഴുകൻ്റെ എവിടെയും തൂർക്കാവ് എനിക്ക് ആധാരം ഉറക്കുന്നില്ല വിശ്വാസം കൽപ്പിച്ചു. ഇനി ഒരു കാലമായല്ലോ നുരുട്ടാതിരില്ല സമുദ്രത്തിൽ നിലനിന്ന് പോരുന്ന പാലോട്ടുകയും കൂടെ ഉള്ളവരും ഇനിയോ നുരുട്ടാനില്ല സമുദ്രത്തിന് കരപ്പെടുത്തിയ മതിപോരും എന്ന അവസ്ഥ കരുതി ചാക്കാട് നാലപ്പാടി നഗരത്തട്ടാനും ആധാരമായ ശ്രമത്തിന് കരപ്പെടുത്തിയ ശേഷം തമ്പുരാന്റെ ഈ കുളറം ഉപയോഗം എടുത്തു. അതിനാധാരം പാറക്കാട്ട് ഒരു കെഞ്ചിരി നിരന്തരവും കൊതിച്ചു നിന്നു. അന്ന് ആനക്കൊരാൾ മുക്കാക്കൊരാൾ സ്ഥലം മുഴക്കം നിന്നു. നാല് കണ്ടും കല്ലും മരവും കെട്ടി അവഷ്ടാനിലുറപ്പിച്ചു. തന്ത്രിമുക്ക് പുണ്യകലശം കഴിച്ചു. അഗ്രശാലയ മാതാവിന്റെ തിരുവനന്തപുരം തിരുവായും അകത്തോട്ട് പുറത്തോ കഴിഞ്ഞതിന്റെ ശേഷം മുമ്പുലാറിന്റെ സംക്രാന്തി വിളക്ക് നാട് വാഴുന്നവിടെ ആധാരമായി കയ്യേറ്റു. രണ്ടാം വിളക്ക് ഇളങ്ങൂർ വാശായി കയ്യേറ്റു. മൂന്നാം വിളക്ക് പുത്തൂർ നാലപ്പാടി ആധാരമായി കയ്യേറ്റു. നാലാം വിളക്ക് എഴുത്തട്ട കാരണവൻ ആധാരമായി കയ്യേറ്റു. അഞ്ചാം വിളക്ക് കോട്ടവാതിൽക്കാരൻ്റെ ആധാരമായി കയ്യേറ്റു. ആറാം വിളക്ക് ചാക്കാട്ട് നാലപ്പാടി ആധാരമായി കയ്യേറ്റു. ഏഴാം വിളക്ക് പാച്ചക്കര തൊട്ട് കിഴക്കും പടിഞ്ഞാറുമുള്ള ബാലവർവും കാരണവസാനം ആധാരമായി കയ്യേറ്റു. എട്ടാം വിളക്കും ആറാട്ടും എൻ്റെ മണിച്ചീരക്കാരനും ആധാരമായി കയ്യേറ്റു. അന്ന് ആറാടിച്ച് അകത്ത് കൂട്ടുന്നേരം ഇങ്ങങ്ങോട്ട് കൈയെടുത്തിന്റെ കുളത്തുകാരനോൻ എൻ്റെ കുളത്തുകാരനോൻ്റെ കെട്ടുഞ്ഞറിയും കുറിയും എടുക്കും ആചാരവും കണ്ടാൽ കൈയൊഴിച്ചുകൂടാ പാലോട്ട് ദൈവത്തിനും കൂടെ ഉള്ളവർക്കും അന്നെൻ്റെ കുളത്തുകാരനോൻ പിടിച്ചു വന്ന വെള്ളോലക്കൂടെ ആധാരമായി ആരം കടന്നിക്കര എൻ്റെ ഈ ചേരിക്കാവാധാരമായി കൈയെടുത്തു. അതിനാധാരം പാലക്കാട് മുറിക്ക് നിരന്തരവും കൊലിച്ചെന്നു. അതിനകത്തോട്ട് ഒരേ കാട് കൂടിയുള്ള വിശ്വത്തിന് നടന്നു കൊടിയിച്ചു. എൻ്റെ ഈ വിളക്കം മാറാട്ടം കൊണ്ട് കൂട്ടി പോരും കാലങ്ങളിൽ ഇങ്ങനങ്ങോട്ട് കൈയെടുത്തു. എൻ്റെ മര്യാദ ഞാൻ എൻ്റെ മര്യാദ എൻ്റെ കെട്ടും ചെറിയും കുറിയും അടുക്കും ആചാരവും കണ്ടാൽ കൈയൊഴിച്ചുകൂടാ പാലോട്ട് ദൈവത്തിനും കൂടെ ഉള്ളവർക്കും അന്നെൻ്റെ മര്യാദ കണ്ടാ പിടിച്ചു വന്നുള്ളവർക്ക് ആധാരമായി എൻ്റെ എതിർത്ത് ആധാരമായിരുന്നു. അതിനാധാ തെക്കുംപാട് ആധാരമെന്നു. അതിനാധാരം മൂന്ന് പേരമൽ കുടുംബത്തി മുടപ്പള്ളി പതിയാനും മര്യാദ ആധാരമായി എൻ്റെ ഏവിളക്കം ആറാട്ടം കൊണ്ട് കൂട്ടുവാക്കി തെളിഞ്ഞു ഏറ്റു. അതിനകത്ത് കൂട്ടുന്നവരാടെ കുടിയുള്ളവർ വിശൂലത്തിൽ നടന്നു കുടിയില വെച്ചു. എൻ്റെ ഏവിളക്കം ആറാട്ടം കൊണ്ട് കൂട്ടി പോരും കാലങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് കൈയെടുത്തു എൻ്റെ അടുത്ത സ്ഥാനപ്പാടി എൻ്റെ അടുത്ത സ്ഥാനപ്പാടി കെട്ടിഞ്ഞെറിയും കുറിയും അടുക്കും ആചാരം കണ്ടാൽ കൈയൊഴിച്ചുകൂടാവാലോട് ഏതിനും കൂടെ ഉള്ളവർക്കും അന്നെൻ്റെ അടുത്ത സ്ഥാനപ്പാടി പിടിച്ചു വന്നവർ കൂടെ സ്ഥാനമായി എൻ്റെ അടുത്തുള്ള തറ ഉപയോഗമായിരുന്നു. അന്നേരം ഒരവസ്ഥ വിശേഷിച്ചു എൻ്റെ കോലസ്വരൂപത്തിങ്ങൾത്തായി ഏറിയ ഒരാർപ്പും അലങ്കാരവും കൂടിപ്പോരും പാലോട്ട് യുവത്തിനും കൂടെ ഉള്ളവർക്കും അതിന് കിഴക്കുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്.
കൈ പൈസ എടുത്തിട്ട് അവിടെ വെച്ചിന് കേട്ടാ.
ആ അതിലേക്ക് നിലകൊള്ളണം പാലോട്ട് ദൈവം കൂടെ ഉള്ളവരും അന്നെ കുളത്തിരുപത്തിങ്ങത്തായി പൊന്നിന്ദ്രിക്കൈ ശൂലം കൊണ്ട് ഊന്നി തന്നിരിക്കുന്ന സ്ഥലക്കൂരന്റെ തീർത്ഥകാവാഹമായി നിലനിന്നു. അതിന്റെ കുപ്പാഴ്ത്തഹം നീരന്തരവും കൊതിച്ചു നിന്ന് എന്റെ തീർത്ഥകാവാധാരമായി എന്റെ ഏഴുവിളക്കും മാറാട്ടും കൊണ്ട് കൂട്ടി വാങ്ങി തെളിഞ്ഞു കേട്ടു. അതിനകത്ത് കൂട്ടുന്ന ഒരാണ്ടേ കൂടിയുള്ള ഒരു വിശ്വലത്ത് നട തുറന്ന് കൊടിയില വെച്ചു. എന്റെ ഏഴുവിളക്കം വാങ്ങി അപ്പോൾ കൈയെടുത്തു. എന്റെ മല്ലിയോടും ചമ്മരം മണിക്കറും പാണച്ചെറുമല സമ്പ്രദായം എന്റെ മല്ലിയോടും ചമ്മരം മണിക്കറും പാണച്ചെറുമല സമ്പ്രദായം പിടിച്ചു വന്ന വെള്ളോടെ കൂടെ ആധാരമായി എന്റെ കുഞ്ഞുമ തർക്കത്ത് തൃപ്പാണിക്കരയും വീര്യാമണിയും തിരുവുള്ളം വിശ്വസിച്ചുകൊണ്ടു എന്റെ കുപ്പാർത്തഹമ്പുഴ നീരും നിറവും കൊതിച്ചു നിന്ന് എന്റെ മല്ലിയോട്ട് കാവാധാരമായി നിന്നു. അതിനകത്ത് കൂട്ടുന്ന ഒരാണ്ടേ കൂടിയുള്ള ഒരു വിശ്വലത്ത് നട തുറന്നു കുടിയിൽ വെച്ചു. എന്റെ അഞ്ചു വിളക്കും ആറാട്ടും കൊണ്ട് കൂട്ടി വാങ്ങി തെളിഞ്ഞു കയ്യേറ്റു. അതിന്റെ അഴീക്കുടഹറവും ഭേദമായിട്ടും എട്ട് വിളക്കും ആറാട്ടും കൊണ്ട് കൂട്ടി വാങ്ങി തെളിഞ്ഞു കയറ്റി ആറാട് ചകത്ത് കൂട്ടുന്നേരം ഒരു വചനം വിശേഷിച്ചു എന്റെ മനുശീലക്കാരനോൻ എന്റെ ഒക്കത്തൊക്കെ കൈയെടുത്തേ മതി പോരൂ എന്ന അവസ്ഥ വരുത്തി. അന്നെന്റെ മനുശീലക്കാരനോ പിടിച്ചു വന്നവളുടെ ഓലക്കൊടാധാരമായി ഇക്കളത്തിങ്ങൾ തളിയിലേവരെയും മടിയ ക്ഷേത്രവാളനെയും എന്റെ വടയന്തൂരോടെയും തിരുവുള്ളം വിശ്വസിച്ചു കൊണ്ടു. അന്ന് നല്ലൊരു കാലവും മുഹൂർത്തവും നോക്കി എന്റെ വടയന്തൂർ കാവാധാരമായിട്ട് കാലകഴി കരിയറല്ലോ അല്ലേ? എന്ത് തിരിയാ അത് തിരിയാ അന്ന് തിരിയാ വിളിച്ചപ്പാടാ കാരണോൻ കാരണോൻ മടിശീലക്കാരൻ ഒറ്റക്കാരെ കൊടക്കാരെ കൂട്ടായക്കാരെ കുടിക്കാ കുട്ടയക്കാരെ പെരുന്തട്ടാൻ ശേഷം അറുപന്ത്രമാരെ അറുപന്ത്രമാരെ രണ്ട് നമ്പ്യാർത്തിന് കൈയെടുത്തിട്ടുണ്ടോ? ആ ചെയ്തു കേട്ടോ. ശ്രമം ഭേദമായിട്ടും ഒരാണ്ടേ വരത്തിൽ നിൽക്കുന്ന എണ്ണം പോലെ എന്റെ മടിശീലക്കാരൻ പിടിച്ചു വന്ന വെള്ളോലക്കൂടെ ആധാരമായി നിങ്ങളെ കൊതിച്ച് നിലനിന്നിരിക്കുന്ന സ്ഥലക്കൂറാണല്ലോ എന്റെ ഇവിടെ ദുർഗാവാധാരമായിട്ടല്ലേ. ഇപ്പോൾ തിരിഞ്ഞെണ്ണി വിശേഷിക്കാൻ അവസരവും ഭാവമില്ലല്ലോ. ആയതെന്റെ ഇടയന്തൊരു കാവാധാരമായിട്ട് എനിക്ക് അഞ്ച് അഞ്ച് ദിനമുണ്ടല്ലോ അല്ലേ? ആയത് അഞ്ച് ജീവൻ കണ്ടിരിക്കുന്ന സ്ഥലക്കൂറ് തന്നെയാണല്ലോ. ആയത് കഴിഞ്ഞ കാലം മുമ്പേതുമായി തടവി വെച്ചിരിക്കുന്ന ഗണപതി പുസ്തകത്തിന്റെ അത് ഈ തടയി തലയാക്ഷരം നോക്കുന്നേ ഉള്ളൂ ഇപ്പോഴത്തെ കേട്ടോ. വേണം ഗുണപുരവേ.